നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വാശിയേറിയ 7 ഘട്ടങ്ങളും പൂർത്തിയായി ഫലപ്രഖ്യാപനവും വന്നു കഴിയുമ്പോൾ കേരളത്തിൽ കരുത്തറിയിച്ചിരിക്കുകയാണ് NDA. Nemom നിയോജക മണ്ഡലത്തിൽ താമര വിരിഞ്ഞ ശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ആദ്യ താമര വിരിഞ്ഞതോടെ NDAയുടെ ആത്മവിശ്വാസവും വർദ്ധിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് അക്കൗണ്ട് തുറക്കുക മാത്രമല്ല, തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തുമ്പോൾ നിയമസഭാ അടിസ്ഥാനത്തിൽ 11 മണ്ഡലങ്ങളിൽ bjp ഒന്നാം സ്ഥാനത്തെത്തുകയും ചെയ്തു. കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് ആദ്യമായി വിജയിക്കുന്ന bjp MP എന്ന സ്ഥാനമാണ് suresh gopi തൃശൂരിലെ വിജയത്തിലൂടെ സ്വന്തമാക്കിയത്. 75,000-ത്തിനടുത്ത് വോട്ടുകളുടെ ഭൂരിപക്ഷം നേടിയാണ് സുരേഷ് ഗോപിയുടെ വിജയം. അതുകൊണ്ട് തന്നെ ജില്ലയിൽ ചരിത്ര വിജയം ആഘോഷമാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് bjp. തൃശൂരിൽ വിജയക്കൊടി പാറിച്ച സുരേഷ് ഗോപിക്ക് ഇന്ന് വൻ സ്വീകരണം നൽകാനും 7 ദിവസം 7 മണ്ഡലങ്ങളിൽ ആഹ്ലാദ റാലിയും bjp ഒരുക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരാഴ്ച നീളുന്ന ആഘോഷ പ്രകടനങ്ങൾക്കാണ് bjp ജില്ലാ നേതൃത്വം ഒരുക്കുന്നത്. തൃശൂരിൽ ഒരു നിയമസഭാ മണ്ഡലത്തിലൊഴികെ മുഴുവനിടത്തും bjp തന്നെയാണ് ഒന്നാമതെത്തിയത്. മണ്ഡലം പിടിക്കുമെന്ന ഉറപ്പിൽ മത്സരത്തിനിറങ്ങിയ VS സുനിൽകുമാറിന് രണ്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. തിരുവനന്തപുരം, thrissur, ആറ്റിങ്ങൽ, പത്തനംതിട്ട ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിലെല്ലാം വോട്ട് വിഹിതം വർദ്ധിക്കാനും BJPക്ക് സാധിച്ചു എന്നത് വലിയ നേട്ടം തന്നെയാണ്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നേമത്തും കഴക്കൂട്ടത്തും വട്ടിയൂർക്കാവിലും ഉൾപ്പെടെ സംസ്ഥാനത്ത് 11 നിയമസഭാ മണ്ഡലങ്ങളിലാണ് bjp ഇക്കുറി ഒന്നാമതെത്തിയത്. 20% വോട്ട് വിഹിതമാണ് NDA സ്വന്തമാക്കിയത്. 2011 നേമത്ത് O രാജഗോപാലിന് ലഭിച്ചത് 43,663 വോട്ടുകളാണ്. 2016 ഇത് 67,813 വോട്ടുകളായി ഉയർത്തിയാണ് ഇവിടെ അധികാരം പിടിച്ചത്. 6.6% വോട്ട് വിഹിതം. 2016 ആയപ്പോൾ മൂന്നിരട്ടിയായി bjp കേരളത്തിൽ വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇതിനുശേഷം നടന്ന നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം കേരളത്തിൽ വലിയ തോതിൽ വോട്ട് വർദ്ധിപ്പിക്കാൻ NDAക്ക് കഴിഞ്ഞു. നേമത്ത് നേടിയ വിജയത്തിനു ശേഷം പാർട്ടിക്ക് വലിയ ആത്മവിശ്വാസം നൽകിക്കൊണ്ടാണ് തൃശൂരിൽ bjp account തുറന്നത്. കേരളത്തിൽ അക്കൗണ്ട് തുറക്കുക എന്ന ലക്ഷ്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് ഇക്കുറിയും തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്. ഇതിന്റെ ഭാഗമായി തൃശൂരിലും പാലക്കാടും പത്തനംതിട്ടയിലും തിരുവനന്തപുരത്തും അദ്ദേഹം പലതവണ സന്ദർശനം നടത്തുകയും ചെയ്തിരുന്നു. കേരളത്തിൽ NDA account തുറന്നതോടെ ഇടത് വലത് മുന്നണികളും പ്രതിരോധത്തിലായിരിക്കുകയാണ്. ഇപ്പോൾ suresh gopi കേന്ദ്രമന്ത്രിസഭയിൽ എത്തുമെന്നാണ് പ്രവർത്തകരുടെ വിശ്വാസം. കേന്ദ്ര ഭരണവും കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിയും അടുത്ത മുന്നേറ്റത്തിന് വഴിയൊരുക്കുമെന്നാണ് സംസ്ഥാന BJPയുടെ പ്രതീക്ഷ. Web desk Tatwamayi News.